എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus two say improvement exam രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം നാളെ മുതലാണ്. നാളെ ജൂലൈ നാളെ സോറി നാളെ ജൂൺ പന്ത്രണ്ട് മുതൽ ജൂലൈ പത്തൊൻപത് വരെയാണ് എക്സാം വെച്ചിരിക്കുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ് റിസൾട്ട് എപ്പോഴായിരിക്കും എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. Plus two say improvement exam രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം നാളെ മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നതാണ്, എന്താണ് ഈ പ്ലസ് ടു സേ കഴിഞ്ഞിട്ട് വേണം ഡിഗ്രി ഉൾപ്പെടെയുള്ള കോഴ്സുകളിലേക്ക് എന്ത് ചെയ്യാൻ, രജിസ്റ്റർ ചെയ്യാൻ, അപ്പോൾ റിസൾട്ട് എപ്പോഴായിരിക്കുമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഡിഗ്രി ഉൾപ്പെടെയുള്ള കോഴ്സുകൾക്ക് ഇതിൻ്റെയൊക്കെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കഴിഞ്ഞ വർഷം M G university say improvement എക്സാമിൽ പാസ്സായവർക്കും കൂടെ എന്ത് ചെയ്തിരുന്നു, രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം കൊടുത്തിരുന്നു. പക്ഷേ മറ്റ് യൂണിവേഴ്സിറ്റികളൊന്നും കഴിഞ്ഞ വർഷം അതുപോലൊരു അവസരം നൽകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വർഷവും ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി നൽകും, എന്തായാലും ഉറപ്പില്ല, അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ഘട്ടത്തിലെങ്കിലും നിങ്ങൾക്ക് അവസരം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും കാത്തിരിക്കാം. ഏതായാലും നാളെ പരീക്ഷ ആരംഭിച്ചു കഴിഞ്ഞാൽ പത്തൊമ്പതാം തീയതി എക്സാം ഫിനിഷ് ആവും. പിന്നെ വാല്യുവേഷൻ, ടാബുലേഷൻ, പിന്നെ റിസൾട്ട്. എന്തായാലും ഒരു ജൂലൈ പകുതിയോട് കൂടിയൊക്കെ റിസൾട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ സപ്ലിമെൻ്ററി ഘട്ടത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവസരം ലഭിച്ചിരിക്കും. പക്ഷേ അത് ഞാൻ ഉറപ്പിച്ച് നിങ്ങളോട് ഒരു എക്സ്പെക്റ്റഡ് ഇതായിട്ട് നിങ്ങളോട് പറയുന്നില്ല. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four Tech, the career guide, and thank for watching.